ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്വിസ് കോർണറിലേക്ക് സ്വാഗതം. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്ന് നടന്ന കേരള സർവകലാശാല കലോത്സവത്തിനിടെ KSU നേതാക്കൾക്ക് മർദ്ദനമേറ്റു എന്നാരോപിച്ച് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. നാളെ കൊല്ലം ജില്ലയിലാണ് KSU പഠിപ്പ് മുടക്ക് സമരം നടത്തുക. കലോത്സവ സദസ്സിൽ വെച്ച് SFI ആക്രമണം നടത്തിയെന്ന് KSU ആരോപിക്കുന്നു. രണ്ട് വനിതാ നേതാക്കൾക്കും ആക്രമണമേറ്റെന്ന് നേതാക്കൾ പ്രതികരിച്ചു. ആക്രമണമേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. KSU police commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയുമുണ്ടായി. ആരോപണ വിധേയരായ SFIക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് KSU നേതാക്കൾ അറിയിച്ചു. കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പഠിപ്പ് മുടക്കുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.